ഈ വെള്ളിയാഴ്ച വിലപിക്കുവാനുള്ളതല്ല. പ്രതീക്ഷകൾ അത്രയും തല്ലിക്കൊഴിക്കപ്പെട്ട ഒരു ദിനമായിരുന്നു അത്. തിന്മ കൊടികുത്ത് വാണ ഒരു ദിനം. മഹാബലിയായിരുന്നു അവിടെ അന്ന് നടന്നത്. ലോകമാസകലമുള്ള ക്രൈസ്തവർ എന്നറിയപ്പെടുന്ന സമൂഹത്തിലെ ഒരു വലിയ പങ്ക് ഈ ആഴ്ച മുഴുവൻ പീഡാനുഭവവാരമായി ആചരിക്കുകയാണ്. കാരണം രണ്ട് സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണം എന്ന ചരിത്ര സംഭവം നടന്നത് ഈ ആഴ്ചയിലായിരുന്നു എന്ന് പൊതുവെ കരുതപ്പെടുന്നു. ക്രിസ്തു ശാരീരികവും മാനസികവും ആത്മീകവുമായ വ്യഥകളുടെ പാരമ്യത്തിലൂടെ കടന്നുപോയ ആഴ്ച എന്ന നിലയ്ക്കാണ് ഈ ആചരണം. ഈ ദുഃഖപാരവശ്യത്തിൻ്റെ മൂർധന്യത വെള്ളിയാഴ്ചയിലാണ്. എന്താണ് ദുഃഖവെള്ളിയുടെ സവിശേഷതയായി പരിഗണിക്കപ്പെടുന്നത്? കാൽവറിയിലെ ക്രൂശിൽ യേശു പിടഞ്ഞ് മരിച്ച ദിവസം, യേശു രക്തസാക്ഷിത്വം വരിച്ച ദിവസം എന്ന് ചിലർ പറയും. യേശുവിന് നീതി നിഷേധിക്കപ്പെട്ട ദിവസം എന്നായിരിക്കും മറ്റു ചിലർ പറയുക. ഒരു നല്ല മനുഷ്യൻ്റെ ദാരുണമായ അന്ത്യം എന്നായിരിക്കും ഇനിയും ചിലർ പറയുക. പക്ഷേ വാസ്തവത്തിൽ എന്തായിരുന്നു സംഭവിച്ചത്? യേശുവിന് നൂറ്റാണ്ട് മുൻപ് ജീവിച്ചിരുന്ന നിരവധി ദീർഘദർശികളുടെ പ്രവചനങ്ങളുടെ കൃത്യമായ നിവൃത്തിയായിരുന്നു യേശുവിൻ്റെ കുരിശുമരണം. മാത്രമല്ല, മനുഷ്യ വംശത്തിൻ്റെ പാപപരിഹാരാർത്ഥമുള്ള ഒരു ബലിമരണമായിരുന്നു യേശുവിൻ്റേത്. പാപമോചനത്തിനായുള്ള ആ ഒരു മഹാബലി എന്ന സങ്കല്പത്തിലൂടെ വിവിധ സമൂഹങ്ങളുടെ മതബോധത്തിൽ യേശുവിൻ്റെ നിഴൽ വീണുകിടന്നിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. തിരുവെഴുത്തുകളിൽ എഴുതപ്പെട്ടിരുന്ന പോലെ യേശു വന്നു, എഴുതപ്പെട്ടിരുന്നതുപോലെ യേശു ജീവിച്ചു, എഴുതപ്പെട്ടിരുന്നതുപോലെ യേശു മരിച്ചു. എന്തിനായിരുന്നു ആ മരണം? ഉത്തരം ലളിതം. ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സമസ്ത ലോക മനുഷ്യരും പാപികളായിട്ടാണ് പിറക്കുന്നത് തന്നെ. അതോടൊപ്പം നാം ചെയ്തു കൂട്ടുന്ന പാപങ്ങളും. അങ്ങനെ തെറ്റുകളുടെ ഒരു കൂമ്പാരമാണ് മനുഷ്യൻ. മനുഷ്യൻ്റെ പാപത്തിൻ്റെ വേതനം, പ്രതിഫലം, ശമ്പളം എന്താണ്? ആത്മമരണം അഥവാ നിത്യ നരകം. ഓരോ മനുഷ്യനും നിത്യത മുഴുവൻ ന്യായമായി അനുഭവിക്കേണ്ട ഈ ആത്മമരണത്തിന് പകരമായിട്ടാണ് പാപരഹിതനായ യേശു മരണം വരിച്ചത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ വസ്തുത. യേശുവിൻ്റെ ചരിത്രം കാൽവറി ക്രൂശിലെ മരണത്തോടെ അവസാനിക്കുന്നില്ല. മൃത്യുവിനെ പരാജയപ്പെടുത്തി ആ ദൈവപുത്രൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. പാപികളെ ശിക്ഷിക്കുവാനായല്ല, പകരം രക്ഷിക്കുവാൻ വേണ്ടി അവതരിച്ച, മരിച്ച, ഉയർത്തെഴുന്നേറ്റ ഈ ദൈവപുത്രനാണ് പാപമോചനത്തിനായി ലോകജനതയ്ക്കുള്ള ഏക മാർഗം. എനിക്ക് പകരമായി എൻ്റെ പാപത്തിൻ്റെ ശിക്ഷ ഏറ്റെടുത്ത് യേശു മരിച്ചുവെന്ന് ഓരോരുത്തരും വിശ്വസിക്കേണ്ടതുണ്ട്.
കൂടാതെ യേശുവിനെ രക്ഷകനും കർത്താവുമായി ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്യണം. അത്രമാത്രമേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. പാപത്തിന് ശിക്ഷയായ നിത്യ നരകത്തിൽ നിന്ന് ആ മാത്രയിൽ തന്നെ നിങ്ങൾ വിടുവിക്കപ്പെടും. ഈ അനുഭവം സൗഭാഗ്യത്തിലേക്കുള്ള നിങ്ങളുടെ കവാടമാണ്, നിത്യജീവനിലേക്കുള്ള വാതായനമാണ്. അതുകൊണ്ട് തന്നെ ഈ വെള്ളിയാഴ്ച വിലപിക്കുവാനുള്ളതല്ല, ആരും ദുഃഖിക്കുകയും വേണ്ട. ഇത് സന്തോഷിക്കുവാനുള്ള ദിനമാണ്. അക്ഷരാർത്ഥത്തിൽ ഒരു Good Friday. യേശുവിൻ്റെ കുരിശുമരണത്തിൽ അരങ്ങേറിയ കിരാതമായ സംഭവങ്ങൾ ഒരുപക്ഷെ ചരിത്രത്തിൽ ഇതപര്യന്തം സംഭവിച്ച കാര്യങ്ങളിൽ ഏറ്റവും ഹീനമായതാണ്. അനീതിയുടെയും അധാർമികതയുടെയും അതുല്യമായ ഉദാഹരണമാണ്. പ്രതീക്ഷകൾ അത്രയും തല്ലിക്കൊഴിക്കപ്പെട്ട ഒരു ദിനമായിരുന്നു അത്. തിന്മ കൊടികുത്ത് വാണ ഒരു ദിനം. എന്നാൽ യേശുവിൻ്റെ മരണം ഒന്നിൻ്റെയും അന്ത്യമായിരുന്നില്ല. സത്യത്തെ കൊല്ലുവാനും കല്ലറയിൽ തളയ്ക്കുവാനും പടക്കൂട്ടത്തിന് കഴിഞ്ഞു എന്നത് ശരിയാണ്. എന്നാൽ മൂന്നാം നാൾ പുലർച്ചയ്ക്ക് സാക്ഷാൽ മരണമായ തിന്മയുടെ മരണമണി മുഴങ്ങി എന്ന് പറയേണ്ടതുണ്ട്. സാത്താൻ്റെ തല അന്ന് തകർക്കപ്പെട്ടു. മനുഷ്യവർഗത്തിൻ്റെ മോചനത്തിനുള്ള മാർഗം ഒരുക്കിക്കൊണ്ട് Christ ഉയർത്തെഴുന്നേറ്റു. നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിനായുള്ള മഹാബലിയായിരുന്നു അവിടെ അന്ന് നടന്നത്. നമുക്ക് സ്വയം നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ കഴിയുമായിരുന്നില്ല. നമ്മുടെ കരങ്ങൾ സമ്പൂർണ്ണമായും പാപ പങ്കിലമായിരുന്നു. അങ്ങനെയുള്ള അശുദ്ധ കരങ്ങൾ കൊണ്ട് നൽകുന്ന ദാനങ്ങൾ ദൈവത്തിന് പോലും സ്വീകരിക്കാനാവില്ല എന്നുള്ളത് നമുക്കറിയാം. മനുഷ്യൻ നിസ്സഹായനായതുകൊണ്ടാണ് യേശു പാപത്തിൻ്റെയും മരണത്തിൻ്റെയും ചങ്ങലകൾ തകർത്തെറിഞ്ഞ് നമുക്ക് മോചനമാർഗം ഒരുക്കിയത്. ഈ ദൈവപുത്രനായ യേശുവിൻ്റെ കരങ്ങളിൽ നിങ്ങളുടെ ജീവിതം സമർപ്പിച്ചാൽ മാത്രം മതി. ഈ നിമിഷം തന്നെ സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ആശ്വാസത്തിൻ്റെ അവകാശിയായി തീരുവാൻ ഏത് വ്യക്തിക്കും സാധിക്കും. അങ്ങനെ ചെയ്താൽ ലോകം മുഴുവനും ഈ വെള്ളിയാഴ്ചയെ ദുഃഖവെള്ളിയായി പരിഗണിച്ചാലും നിങ്ങൾക്കിത് ഒരു Good Friday ആയി മാറും. അത് സാധ്യമാകട്ടെ എന്നതാണ് ഞങ്ങളുടെ പ്രാർത്ഥന.